ഹേ ഓൾ, അസ്സലാമു അലൈക്കും once again welcome back to my channel. ഈ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് നാട്ടിൽ നിന്ന് UAE-ലോട്ട് തിരിച്ചു വരുന്നതിൻ്റെ ഒരു 2 to 3 days മുന്നെയാണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡ്രൈ വാഷിന് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ 1 ഇയർ ആയിട്ട് ഇതിൽ തന്നെ ഇങ്ങനെ കിടക്കുമ്പോൾ ഒന്ന് വെയിലത്തിട്ടിട്ട് എല്ലാ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെക്കാനുണ്ടായിരുന്നു. ആ പരിപാടികളിലൊക്കെയാണ് കേട്ടോ. ഈ വീഡിയോ ഞാൻ ഒരു കംപ്ലീറ്റ് ഡേ ആയിട്ട് അങ്ങനെ എടുത്തതായിരുന്നു. മോർണിംഗ് ഒക്കെ ഷൂട്ട് ചെയ്ത കുറേ ക്ലിപ്സ് കുറച്ച് മന്ത്സ് ആയല്ലോ, അതുകൊണ്ട് കുറേ ക്ലിപ്സൊക്കെ മിസ്സായി. അപ്പോൾ പിന്നെ വിചാരിച്ച് ബാക്കിയുള്ള ക്ലിപ്സൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് അങ്ങനെ വീഡിയോ ഇടാമെന്ന്. അങ്ങനെ ഒതുക്കൽ പരിപാടീസൊക്കെ ഒരുവിധം കഴിഞ്ഞു. കുറച്ച് ഡ്രസ്സുകളൊക്കെ ഞാൻ ഒഴിവാക്കാൻ വേണ്ടി മാറ്റി വെച്ചു. കുറച്ചൊക്കെ ഡ്രൈ വാഷിന് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്ക് ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. ബിരിയാണി, ചിക്കൻ ഫ്രൈ അതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ലഞ്ച്. അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിതാ Thikkodi ബീച്ചിലോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഫസ്റ്റ് നമ്മൾ പോകുന്നത് കൊയിലാണ്ടിയിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ഷേക്ക് കിട്ടുന്ന ഒരു സ്പോട്ടിലോട്ടാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നെക്ടർ ഫുഡ്സ് എന്നാണ് കേട്ടോ ഇവരുടെ ഷോപ്പിൻ്റെ നെയിം വരുന്നത്. ഇത് ഒരുപാട് നല്ല റിവ്യൂസൊക്കെ കേട്ടിട്ട് നമ്മൾ വന്നതാണ്. അപ്പം റിവ്യൂ പോലെ തന്നെ അടിപൊളി ഷേക്സ് ആയിരുന്നു. പ്യുവർ ടെൻഡർ കോക്കനട്ട് പൾപ്പ് വെച്ചിട്ടുള്ള അടിപൊളി ഷേക്കായിരുന്നു കേട്ടോ. ഈ സ്പോട്ടിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി ഷേക്കും ഈ വ്യൂ ഒക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് ദാ Thikkodi ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ Thikkodi ബീച്ചിൽ വരുന്നത്. ഒരു കാമായിട്ടുള്ള ഒരു ബീച്ച്. അപ്പം നമുക്ക് ബീച്ചിൽ നിന്ന് എടുത്ത കുറച്ച് ക്ലിപ്സൊക്കെ കണ്ടാലോ. ഇവിടെ ദാ സിസ്റ്ററും പപ്പയും കൂടെ കൈറ്റ് പറത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളൊരു ഗോൾഡൻ അവറിലായിരുന്നു കേട്ടോ ബീച്ചിലെത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി സൺസെറ്റും പിന്നെ ചെറിയൊരു കാറ്റൊക്കെ ആയിട്ട് നല്ല രസം തന്നെയായിരുന്നു.
പിന്നെ നമ്മൾ ഉപ്പിലിട്ടതും കല്ലുമ്മക്കായൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് തിരിച്ചു പോകുന്ന വഴി ഇതാ യമ്മി ഫ്രൈഡ് ചിക്കൻ എന്നാണ് ഫുഡൊക്കെ പാർസൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി കണ്ണൂർ കോക്ടെയിലിന്റെ സ്പോട്ട് ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും ഒരു ന്യൂ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.